കേരള ഗവൺമെന്റ് നേഴ്സ് അസോസിയേഷന്റെ അറുപത്തിയെട്ടാമത് idukki ജില്ലാ സമ്മേളനം പീരുമേട്ടിൽ നടന്നു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബറിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലാ സമ്മേളനം പീരുമേട്ടിൽ നടന്നത്.
കേരളത്തിലെ സർക്കാർ നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘടനയായ കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ അറുപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം ഒക്ടോബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ മലപ്പുറം ജില്ലയിൽ നടക്കും. ഇതിനു മുന്നോടിയായാണ് idukki ജില്ലാ സമ്മേളനം പീരുമേട് റെയിൻ വാലി റിസോർട്ട് ഹാളിൽ വെച്ച് നടത്തിയത്. ജില്ലാ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ കടൽക്കല്ലുകൾ, കൊഞ്ച് തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ വിറ്റഴിച്ചാൽ അതിന് നികുതിയില്ല. ഇപ്പൊ അൻപത് ശതമാനം നികുതി വരുന്നതിന്റെ ഭാഗമായി പീരുമേട്ടിലുണ്ടാകുന്ന തേയിലയെ ബാധിക്കുക പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന, വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാവിധമായ വസ്ത്രങ്ങൾക്കും നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിൽ.
പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി ഷീന ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പ്രദീപ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ആർ രജനി, ജില്ലാ പ്രസിഡന്റ് കെ എച്ച് ശൈല, ജില്ലാ secretary Seema C K, Abraham Joseph, Bindu Jason, Sandhya T K, Seemol P K, M R Rajani എന്നിവർ സംസാരിച്ചു. News bureau, Peermade.